അപ്പോൾ ഗുഡ് മോർണിംഗ് ഗായ്സ്. അപ്പം ഇന്നലെ നമ്മ ഹാസനിന്ന് load കയറ്റിയിട്ട് വരുന്ന വരുത്താന്ന് കേട്ടാ. ഇപ്പം നമ്മ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലുണ്ട്. വയനാട്ടിലെ മുത്തങ്ങയിലേക്ക് പോകുന്ന പോക്കാന്ന്. മുത്തങ്ങ വഴിയുള്ള പോക്ക്. ഒരു ആനനെ കണ്ടായിരുന്നു കേട്ടോ കുറച്ചപ്പുറത്ത്. തോടൊക്കെ വറ്റി. ഇന്നലെ മഴ പെയ്തോണ്ട് നല്ല മജ ഉണ്ടല്ലേ?
ടൈഗറിനെല്ലാം കാണണമെങ്കിൽ ഉൾക്കാട്ടിലേക്ക് പോകും.
എന്ത്
കാ
ചില സമയങ്ങളിലുണ്ടാവും ഇങ്ങനെ റോട്ടിലുണ്ട് സൈഡിൽ, റോട്ടിന്റെ സൈഡിലാ ക്രോസിങ്ങേ കാണൂ.
തീരെ ഇര കിട്ടാതെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ റോഡിലൊക്കെ ഇറങ്ങും.
ആ അതന്നെ
റിസർവിൽ കൂടെ പോകുന്നുണ്ട്, അത് തന്നെ അല്ലേ എന്നുള്ളത് കാണിച്ചു.
അതന്നെ അതന്നെ. ഇത് ഫുള്ള് ഇത് ആനപ്പിണ്ടം. ഇന്ന് രാവിലെ പാസ്സായിട്ടുണ്ട് ആന.
ഇവിടുന്ന് പോയിട്ടാണ് ഈ വയനാടുകാരെ കൊണ്ട് തട്ടുന്നത്.
മജ ഉണ്ട് കേട്ടാ, നല്ല പാങ്ങുണ്ട്. ഈ തീയിട്ടതല്ലേ അല്ലേ?
അതെ, അതെല്ലാം പൗഡർ തെളിച്ച് വിടുന്ന
കാട്ടു തീ പടരുണ്ടാന്ന് പറഞ്ഞിട്ട് പൗഡർ തെളിച്ചാ?
പൗഡർ തെളിച്ചാൽ ഈ റോഡിന്
ആ ബൗണ്ടറി തെളിച്ച്.
അത് അത് കുങ്കിയാണ്,
അത് കുങ്കി.
കുങ്കിയാണ്.
Welcome to Bandipur tiger reserve. പോകുന്ന സാധനം എടുക്കാൻ വേണ്ടി,
എന്താ
സാധനം കൊണ്ടുപോകുന്നതാണോ? അല്ല, എടുക്കാൻ വേണ്ടി പോന്ന
അതെടുക്കാൻ പോയാ?
പച്ചക്കറി.
ഇത് ഇതുവരെ തുറന്നില്ലെന്ന് തോന്നാ. ചെക്ക് പോസ്റ്റ് അപ്പുറത്താന്ന് തോന്നുന്നു.
ചെക്ക് പോസ്റ്റ് ഏടാ ഇതന്നല്ലേ?
ഇതല്ല
ഏ
ഇതല്ല,
ഫൈനലി നമ്മൾ മുത്തങ്ങ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അതിന്റെ മുമ്പേ
Muthanga Wayanad
slow ആയാലോ.
excise check post Muthanga. Guys, അപ്പോൾ നമ്മ എക്സൈസിൻ്റെ ചെക്ക് പോസ്റ്റിൽ നിന്ന് അവരുടെ സീലൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ പോവാം. നമ്മുടെ വണ്ടികളെല്ലാം നിർത്തിയിട്ടുണ്ട് പ്രതിവേട്ടൻ.
അങ്ങനെ ഫൈനലി EXICE ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോവാൻ പോകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമല്ല റൂട്ടിലോട്ട് പോവാം. ഇനി എല്ലാ പരിപാടിയും കഴിഞ്ഞേട്ടാ, ഇനി നമ്മുടെ ഇഷ്ടത്തിന് പോവാം. ഇതെന്താ? Stop proceed forest check post.
അതിനൊക്കെ വായിച്ചോട്ടെ പൈസ. അയാൾ പറഞ്ഞ കറക്റ്റ് കേട്ടോ, അമ്പത് ഉറുപ്പ്യ മേടിച്ചുള്ളൂ.
അതിനാ
ആ ഗുഡ് വില്ലിലെ പൈസ മേടിച്ചു. ഇന്നലെ ആ ചെക്ക് പോലും പൈസ മേടിക്കുന്നുണ്ട്.
അത് ചിലവർക്ക് ഭ്രാന്ത്. വിളിക്കണോ?
ഞാൻ നോക്കട്ടെ, ആ പമ്പ് നമ്മ ആ വഴി തന്നെ പോകുന്നു.
ഗൈസ്? അപ്പൊ നമ്മൾ സുൽത്താൻ ബത്തേരി ടൗണിലുണ്ട് കേട്ടോ. ടൗണിലൂടെ പാസ്സായിക്കൊണ്ടുണ്ട്.
ബത്തേരി ബാപ്പു
ടൗണൊക്കെ ഒന്ന് ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ.
ഇവിടെ വെച്ച് ഞമ്മ ചായ കുടിച്ചു. വെച്ച് അല്ല, അയാളെ കൂടെ കൽപ്പറ്റ.
കൽപ്പറ്റ ആണോ?
ആ കൽപ്പറ്റക്കും വെച്ച് മീനങ്ങാടി കഴിഞ്ഞ പാടെ.
മീനങ്ങാടി കഴിഞ്ഞപ്പാട്
ആ മീനങ്ങാടി കഴിഞ്ഞ് കൽപ്പറ്റ എത്തുന്ന ഏകദേശം.
നന്ദിലത്ത് ജി മാർട്ട്
ആ
ഉണ്ട്. ഇവിടെ വണ്ടി വെച്ചിട്ടില്ല. ഇത് നമ്മ പനമരം റൂട്ടിലോടി നേരെ മാനന്തവാടിക്ക് പോയിക്കൊണ്ടുള്ളതാണ് കേട്ടോ. ടൗണിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഉൾനാട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വൈബാണ്. കാപ്പി കൃഷി ലെഫ്റ്റ് സൈഡ് മൊത്തം.
യാപ്പി തേയില
തേയിലല്ലേ ഇത്? കാപ്പി. ഇത് മൊത്തം കാപ്പി കൃഷിയാണ് കേട്ടോ. ഇതെന്താ ലൈഫ് മിഷന്റെ പോലത്തെ വീടാണോ? അതെന്ന് തോന്നല്ലേ?
അല്ല, നമ്മളെ വീടന്നെ, നമ്മളെ ആൾക്കാരുടെ വീട് കോളനിയാണ്.
ആ അതന്നെ അതന്നെ.
എല്ലാ
ആ എന്നാ ശിവപുരം എന്ന് പറയുന്ന ചെറിയൊരു ടൗണിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ പാർട്ടിക്കാരാ.
നമ്മളെ പാർട്ടിക്കൽ മങ്ങളൊക്കെ വിട്ടിട്ട് ഇപ്പൊ ഒരു ഫോറസ്റ്റിന്റെ നടുവിലോടി പോയിക്കൊണ്ടിട്ടാ.
പനമരം മീനാച്ചി, നടവയൽ മീനാച്ചി.
നടവയൽ മീനാക്ഷി. നമ്മ പനമരം റോട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ സിംഗിൾ വഴിയാണ് കേട്ടോ. നല്ല അടിപൊളി റോഡാണ്. കണ്ടം കണ്ടം ഇവിടെ പുഴ പോലെ ഉണ്ട്. ഇതാ ഇത് തന്നെ
കണ്ടം കണ്ടം കൊല്ലം കൊല്ലം
അടിപൊളി, നല്ല വൈബല്ലേ. മാനത്തൊരു ഒരു സൈഡ് കണ്ടോ, ഒരു സൈഡ് മുളങ്കോട്ട.
മുളങ്കൂട്ടം പനമരത്താൻ
ഏ കട്ട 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 ഇഷ്ടിക.
അത് മറ്റേ കട്ടായിരിക്കും. ഇഷ്ടിക ആ ചൂള കണ്ടില്ല, കുമ്മായി ചൂള,
ആ അതന്നെ വൈബ് കേട്ടാ.
വയനാടൻ പാറ.
എന്താ സംഭവം? പനമരം മാനന്തവാടി കൽപ്പറ്റ ലെഫ്റ്റ്. നേരെ ഒരു പള്ളിയുണ്ട് കേട്ടോ. പോത്ത് പോത്തിനെ വളർത്തുന്നുണ്ട്. ഇതാ ഇഷ്ടം പോലെ പോത്ത് പോത്ത് പോത്ത്.
ചിന്നു പപ്പു ഏ
പുതിയ പാലം പണി,
വേഗം വാ മൈര, അല്ലെങ്കിൽ പിന്നെ അടുത്ത വണ്ടി വരും.
പുതിയ പാലം പണിയുന്നുണ്ട് കേട്ടോ.
ആദ്യം
നല്ല മീനുണ്ടാവുമല്ലോ. ചെറിയ പാലാണ് കേട്ടാ.
വലിയ പാലം കെട്ടുന്നുണ്ട് ഗായ്സ്.
ആ അതന്നെ. വീട് നോക്ക്, അടിപൊളി വീടല്ല, ഓഡിറ്റോറിയം. ഇതുവരെ വന്നതിന്റെ ഇത് പോയല്ലോ, ബൗസ് പോയല്ലോ പ്രീതേട്ടാ, അല്ലേ?
ചെളിക്കോളായിരിക്കൂല അല്ലേ?
ചെളിക്കോളായിരിക്കില്ല, അടുത്ത് ഇറക്കിക്കോ. ഗൈസ്, അപ്പൊ നമ്മ പനമരം ടൗണിലൊക്കെ എത്തി കേട്ടാ. വീട് നമുക്ക് റൈറ്റിലേക്കാണ് പോകാനുള്ളത്. മാനന്തവാടി റൈറ്റാണ്, റൈറ്റ്. നേരെ കോഴിക്കോട് റോഡ്. നമുക്ക് ഇവിടുന്ന് റൈറ്റ് പനമരം പാലം. നമ്മ മാനന്തവാടി ടൗണിലോടെയാണ് കേട്ടോ പോന്നെ. തലശ്ശേരി, മൈസൂർ, തിരുനെല്ലി. നമുക്ക് തലശ്ശേരി റോഡിലാണ് പോണ്ടത്. ഇത് ഇരിട്ടി തലശ്ശേരി അങ്ങോട്ടേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. ആ റോഡിലാണ് നമ്മ പോന്നെ. നമ്മ നെടുമ്പൊയിൽ ചുരം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോന്നെ. നെടുമ്പൊയിൽ തന്നെയല്ലേ? പാൽച്ചുരം ഇറങ്ങാൻ കഴിയൂല,
കഴിഞ്ഞാൽ താഴെ എത്തുമ്പോ പുക വരും.
പുകയൊന്നും വരുന്നില്ല.
ആവൂല, അത് റിസ്ക്കാണ്.
നമ്മുടെ വണ്ടിയുടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ അടുത്തുള്ളൊരു തേൻനെല്ലിക്ക, ചായപ്പൊടി ഇതൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മ കയറിയെന്ന് വെച്ചിട്ടുണ്ടായാൽ ഈ ഒരു സാധനം ഈ ഒരു സാധനം വാങ്ങാനായിട്ട് വാങ്ങാനായിട്ടാണ് കേട്ടോ നമ്മ കയറി.
ലാസ്റ്റ് എഴുന്നൂറ് രൂപ.
എഴുന്നൂറാ
അല്ല, ഞങ്ങള് ഇവിടുന്നൊക്കെ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ ചോദിച്ചത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ആവുമെന്ന്.
Guys chocolate.
Nedumpoyil Nedumpoyil ചുരം
നെടുമ്പയിൽ ചുരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ നമ്മ. നല്ല അടിപൊളി ഡാർക്ക് മൂഡ്, നല്ല വാങ്ങിട്ടാ, നല്ല തണുപ്പും അല്ലേ?
പതിമൂന്ന്
ഇല്ലെല്ലാം എല്ലാം ഉണ്ടാവും പ്രതിയോട്ടെ. രാജവെമ്പാലെല്ലാം എന്തായാലും ഷുവറാണ്, നൂറ് ശതമാനം. മരങ്ങൾ തിങ്ങി നിറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇത്ര ഡാർക്ക് മോഡ്. ഇപ്പൊ സമയം ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. ഓ നെടുമ്പൊയിൽ ചുരം ഇറങ്ങിക്കോണ്ടുണ്ട് കേട്ടോ. രണ്ട് ഹെയർ പിന്ന് കഴിഞ്ഞായിരുന്നു. ടോട്ടൽ നാല് ഹെയർ പിന്നാന്നില്ല, അതിൽ രണ്ട് ഹെയർ പിൻ നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ കുത്തിറക്കൊന്നുമില്ല ഇത്, അതുകൊണ്ട് തന്നെ സുഖമാണ്. ഇരുപത് കിലോമീറ്റർ പാൽചുരത്തിനെ അപേക്ഷിച്ച് കൂടുതലല്ലേ,
ദൂരമുണ്ട്
കുറച്ച് ദൂരം കൂടുതലാണ്, റിസ്ക് കുറവാണ്.
അങ്ങോട്ട് പിടി.
ചെറു വണ്ടികൾ പോണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും തോന്നുന്നല്ലേ ഈ നെറ്റ്, അല്ലേ? അതന്നെ ആയിരിക്കാം.
അല്ല, അത് പിന്നെ ഇത് വലിച്ചെറി
ഹരി വേസ്റ്റ് വലിച്ചെറിയാതിരിക്കാനാണ് കേട്ടോ ഇത് ഹരിതകർമ്മസേനേൻ്റെ.
പൗരനാ. ഓ
കുറേ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇവിടെ അങ്ങോട്ട് പിടി.
നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. ഈ റോഡ് യൂസ് ചെയ്യുമ്പോൾ ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടായാൽ ലോഡും വണ്ടിക്കെല്ലാം സുഖമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്കുണ്ടാവില്ല, ഒട്ടും തിരക്കുണ്ടാവില്ല. മറ്റേ ഇത് ആ ജുറാസിക് വേൾഡിലെ സിനിമയല്ലേ, അതിലിങ്ങനത്തെ അല്ലേ അധികം ഉണ്ടത്, ഇങ്ങനത്തെ ഓല. ഇതെന്തോ ഓല ഇത്?
പനയല്ലേ ഈന്തപ്പ ഈന്തപ്പനല്ലേ ഈന്തപ്പന.
ഇത് പനയാണ് അല്ല. ആ നല്ല സീനറിയാണ് കേട്ടോ. ഹെയർ പിൻ നമ്പർ ടു, മേളിന്ന് താഴോട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം മൂന്നാമത്തെ വളവ്. ഇത്ര വലിയ കാട്ടിലൊന്നും പോകുമ്പോൾ ഇപ്പോൾ പുലീനൊന്നും കാണത്തില്ല. പക്ഷെ നമ്മുടെ നാട്ടിലാണ് ഇപ്പോൾ പുലികളെല്ലാം ഉള്ളത്. ഗൈസ് ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ തന്നെ നിർത്തി അമ്മ ചായ കുടിക്കുന്നു. ഇന്ന് നല്ലോണം വെള്ളം ഉണ്ടായി.
ഗൈസ് അപ്പോൾ നമ്മൾ ചെറുവത്തൂർ എത്താനായിട്ടുണ്ട്. പയ്യന്നൂരെല്ലാം കഴിഞ്ഞ് ചെറുവത്തൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. രണ്ട് ലൈനിലും വണ്ടി വിടുന്നുണ്ട്. ഫൈനൽ ടാറിങ് കഴിയാനുണ്ട് കേട്ടോ.
ചാൻസ് കൂടുതലാണ്.
ഇപ്പൊ നമ്മൾ കാസർഗോഡ് ജില്ലയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. കണ്ണൂർ ജില്ല കഴിഞ്ഞിട്ട് കാസർഗോഡ് ജില്ലയിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കാലിക്കടവാണ് എത്തിയിട്ടുള്ളത്. ഇവിടെല്ലാം റോഡ് പണി നടന്നുകൊണ്ടുണ്ട്.
ഈ ചായ
മംഗലാപുരം തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ, കാഞ്ഞങ്ങാട് ഇരുപത്തൊന്ന് കിലോമീറ്റർ, തൃക്കരിപ്പൂർ ഇവിടുന്ന് ലെഫ്റ്റാണ് കേട്ടോ ഏഴ് കിലോമീറ്റർ. ഇതാണ് പഴയ റോഡ്. ഇപ്പോൾ റോഡിൻ്റെ ഇതിലൂടെ നടുവിൽ മാത്രമേ വിടുന്നില്ല കേട്ടോ, അപ്പുറം ഇപ്പുറം ബാരിക്കേഡ് വെച്ചിട്ട്.
നമ്മ നീലേശ്വരം എത്താനായിട്ടുണ്ട് കേട്ടാ. തേജസ്വിനി പുഴേൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം ഇടിഞ്ഞ് വീണതാണ് കേട്ടാ.
തേജസ്വിനിയല്ല, എന്നപ്പാ കാര്യംകോട്.
പിന്നെ കാര്യങ്കാട് പുഴ, എന്നാൽ കാര്യങ്കാട് പുഴ എത്താനായിട്ടുണ്ട് കേട്ടാ. ഇതൊക്കെ ഇടിഞ്ഞ് വീണതാണ്. എന്നിട്ട് അത് രണ്ടാമതാണ് ഈ വാളൊക്കെ വാർത്തിട്ടുള്ളത്. കൈ കാണിക്കാം നമുക്ക്.
അന്ന് മറ്റേ ലാസ്റ്റ്
റെയിൽവേ ക്രോസ് എല്ലാം ഉണ്ട് കേട്ടാ. റെയിൽവേ പാലം
നടക്കൂലെന്ന് പറഞ്ഞു.
അരവളൻ.
അവൻ ലാസ്റ്റ് അവൻ പറഞ്ഞു പത്തായിരം റുപ്യ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പത്തായിരം റുപ്യ തരാൻ കഴിയില്ല.
കാസർഗോഡ് നാൽപ്പത്തിരണ്ട്, ബാംഗ്ലൂർ തൊണ്ണൂറ്റി ഏഴ് കിലോമീറ്റർ. ഗായ്സ്, അപ്പോൾ നമ്മൾ പുല്ലൂർ പെരിയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വയനാട്ടുകുലം തെയ്യം നടക്കുന്നതാണ്. അതിൻ്റെ ബ്ലോക്കാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ ചോറിൻ്റെ ക്യൂ കണ്ടിനെ പ്രതി കേട്ടോ,
അത് മറ്റേ പിന്നെ
അങ്ങുണ്ട്.
നാട്ടുമാരെല്ലാം പെണ്ണുങ്ങളാ.
ഇതാണ് കാസർഗോഡ് ജില്ലയിലെ ഏക സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള, കേന്ദ്ര സർവകലാശാല. പെരിയലാണ് കേട്ടോ അത്.
ഞാൻ അതിന്റെ അതിന്റെ ഫോട്ടോ എൻ്റെ ഉണ്ട്.
ഗായ്സ്, ഇതാണ് പെരിയ കുണിയയിലെ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി.
ആ അത് നിന്റെ കാരണമാണ്.
ഇവിടെ നമ്മൾ മുമ്പ് ഒരു ലോഡ് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. എ സിൻ്റെ വർക്ക് ചെയ്യുന്ന ഡക്റ്റ് നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റീൻ്റെ കീഴിലാണ് അത്.
അത് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നു.
അപ്പോൾ നമ്മൾ ഫൈനലി അൺലോഡിങ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, കേരള സ്റ്റേറ്റ്.
കണ്ടു തീർന്നല്ലേ.
ഗൈസ്, അപ്പോൾ ഫൈനലി നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് അൺലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ലോഡ് എന്ന് വെച്ചിട്ടുണ്ട് ലെജൻഡ് ബിയർ. ലെജൻഡിൻ്റെ ബിയറാണ് കേട്ടോ കൊണ്ടുവന്നത്. ഫുള്ള് ടിന്നാണ് കൊണ്ടുവന്നത്. ആ ബിബ്കോൻ്റെ ബീവറേജിൻ്റെ ഗോഡൗണായ വട്ടത്തൂരിലാണ് കേട്ടോ നമ്മുടെ അൺലോഡ് ചെയ്യുന്നത്, ലോഡ് അൺലോഡ് ചെയ്യുന്നത്. വേറെ കുറേ വണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ ലോഡ് കയറ്റിയിട്ട് പോകുന്ന വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലൊരു വണ്ടിയുണ്ട്. നമ്മൾ ഫൈനലി ലെജൻഡ് ബിയറൊക്കെ അൺലോഡ് ചെയ്ത് വീട്ടിലേക്ക് പോകുന്ന പോക്കാണ് ഈ കാണുന്നത്.